നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹപ്രകാരം തന്നെയുള്ള ഒരു സന്ദേശമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഭഗവാന്റെ സന്ദേശം നമ്മുടെ മനസ്സിന് ശക്തി പകരുകയും മുന്നോട്ടുള്ള യാത്രയിൽ ഊർജം നൽകുകയും ചെയ്യും. നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യത്തെപ്പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ജയമായി തീരും എന്നാണ് ഭഗവാൻ നിങ്ങൾക്കായിട്ട് നൽകുന്ന സന്ദേശം. ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് സന്തോഷകരം തന്നെ ആയിത്തീരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്നാലും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസം ഒന്ന് അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിന് ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാകുക തന്നെ ചെയ്യും. എന്തു തന്നെ സംഭവിച്ചാലും അന്തസ്സോടെയും ആത്മാഭിമാനത്തോടെയും എൻ്റെ കടമകൾ ചെയ്യും എന്ന് നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഉയർച്ചയ്ക്ക് വേണ്ടി താല്പര്യപൂർവ്വം പ്രവർത്തിക്കുവാൻ നിങ്ങൾ സജ്ജവുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായിരിക്കും ഈ വർഷം. നിങ്ങൾ തന്നെ പരിശ്രമിച്ച് സ്വയം അനുഭവിക്കുവാൻ തയ്യാറാകുക. കുടുംബജീവിതത്തിലായാലും ജോലി സ്ഥലത്തായാലും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സം വരുത്തുന്ന പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. പക്ഷേ അതൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. അവസാന നിമിഷം അതെല്ലാം മാറിപ്പോകും. നിങ്ങൾ മനോനിയന്ത്രണം വിട്ടുപോകരുത്. ഒന്നിനോടും എതിർത്ത് സംസാരിക്കുകയും വേണ്ട. എല്ലാത്തിനോടും സ്നേഹത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുക. കഴിഞ്ഞ കുറേ കാലങ്ങളായി മനഃശാന്തിക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം ക്ലേശിച്ചിരുന്നു. മാറ്റിവെക്കാനാകാത്ത പലതരത്തിലുള്ള ചിലവുകൾ നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ജാഗ്രതയായിട്ട് ഇരിക്കുക. ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലതാണെന്ന് കരുതി നിങ്ങൾ ഭാഗ്യക്കുറി ടിക്കറ്റ് വാങ്ങുകയോ എന്തെങ്കിലും പന്തയം വെക്കുകയോ ചെയ്യരുത്. ഇമാതിരി കാര്യങ്ങളൊക്കെ വിജയം ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനുവേണ്ടി പണം ചെലവാക്കുന്നത് അതിൽ നല്ലത് നിങ്ങൾ ധർമ്മം പ്രവർത്തിക്കുക തന്നെയാണ്. ഈശ്വരനെ ഒരിക്കലും മറക്കാതെ ഇരിക്കുക. ഓരോ പ്രവൃത്തിയിലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നൈർമല്യം അനുഭവപ്പെടും. ഈ വർഷം മുഴുവൻ ഭാഗ്യദേവത നിങ്ങളിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങളിലെ മനസമാധാനത്തിനു വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് എന്തു കുറവാണുള്ളത്? നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ അത് മാറുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും. നിങ്ങൾ വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്കോ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ വർഷം നിങ്ങളുടേത് തന്നെയാണ്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊള്ളൂ. ഈ വരുന്ന നാളുകളിൽ നിങ്ങൾ മുൻപ് അനുഭവിച്ചതുപോലെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയില്ല.
കുടുംബത്തിൽ എപ്പോഴും ശാന്തി നിലനിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ദമ്പതികളാണെങ്കിൽ നിങ്ങൾക്ക് പ്രേമം കൂടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കുട്ടികളില്ല എങ്കിൽ അതിൻ്റെ കുറവും തീരും. പലതരത്തിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ഞെരുക്കങ്ങൾ അതൊക്കെ മാറി സന്തോഷം കൈവരും. നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെയധികം അന്തസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഈശ്വരൻ്റെ കൃപയാൽ തന്നെ ആപത്തുകളെല്ലാം അവസാന നിമിഷത്തിൽ ഒഴിഞ്ഞു പോകുക തന്നെ ചെയ്യും. അപൂർവം ചില സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ദുഃഖത്തിൻ്റെ നെല്ലിപ്പലക കാണും. പക്ഷേ സാരമില്ല, അതിനെപ്പറ്റി ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. നിങ്ങളപ്പോൾ സ്വയം ചിന്തിച്ച് മറ്റൊരു വഴിയെ തിരിഞ്ഞു പോകുക. നിങ്ങളുടെ മനക്കരുത്ത് തന്നെയായിരിക്കും നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ കൂടപ്പിറപ്പുകളോട് പോലും സൂക്ഷിച്ചു തന്നെ പെരുമാറുക. മറ്റുള്ളവരുടെ യാതൊരുവിധ വഴക്കിലും നിങ്ങൾ ഇടപെടാനായിട്ട് പോകരുത്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ ബുദ്ധിമുട്ടിയാലേ വല്ലതുമൊക്കെ സാധിക്കൂ. അതുകൊണ്ട് നല്ല ഫലം കിട്ടുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ എന്തിലെങ്കിലും ഇടപെടാകൂ. ദുഷ്ചിന്തയോടുകൂടി യാതൊരു പ്രവൃത്തിയിലും ഏർപ്പെടരുത്. എപ്പോഴും നന്മ തന്നെ ആവണം പ്രതീക്ഷിക്കേണ്ടുന്നത്. ഈശ്വരനെ ശരണം പ്രാപിക്കും തോറും നമ്മുടെ മനസ്സിൽ നന്മ കൂടുക തന്നെ ചെയ്യും. മുങ്ങാൻ പോകുന്നവനെ കൈ പിടിച്ച് കയറ്റും പോലെ അവസാന നിമിഷത്തിൽ ഭഗവാൻ നിങ്ങളെ കരകയറ്റും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത, ഉദ്ദേശിക്കാത്ത ഇടത്തു നിന്ന് നിങ്ങൾക്ക് സഹായമെത്തും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കും. ഉപദ്രവങ്ങളെല്ലാം അകലും. മനസ്സിന് ശാന്തി ഉണ്ടാകും. സംതൃപ്തി കൈവരും. വീട്ടിൽ മനസമാധാനം നിലവിൽ വരും. നിങ്ങളുടെ ബന്ധുവിനെ ആരെയെങ്കിലും സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു വാർത്ത കേൾക്കാൻ ഇടയുണ്ട്. എന്നാൽ അതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഒരുപാട് പേരുടെ ആനുകൂല്യങ്ങളും സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങളുടെ കണ്ണൊന്ന് തെറ്റിയാൽ, നിങ്ങളുടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരു തെറ്റായ തീരുമാനമുണ്ടെങ്കിൽ നിങ്ങളെ വിധി ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. വളരെ ശ്രദ്ധിച്ചിരിക്കണം. നമ്മൾ സുഖമായി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. ഒരു ചെറിയ പിഴവ് മതി നമ്മുടെ ജീവിതത്തിൽ പിന്നീട് സങ്കടങ്ങൾ വന്നു ചേരാൻ. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വളരെ സൂക്ഷിച്ചു മാത്രം എടുക്കുക. കാരണം പഴയ സ്നേഹിതരൊക്കെ നാനാ ദിക്കിലേക്കും മാറിപ്പോകും. അത് നിങ്ങൾക്ക് നന്മയേ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ കൂടെ നിന്ന പലരും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കിയവരാണ്. അവരൊക്കെ ഒഴിഞ്ഞു പോകും, അന്യനാടുകളിലേക്ക് മടങ്ങിപ്പോകും. ജീവിതത്തിൽ എന്തൊക്കെ തന്നെ സംഭവങ്ങളുണ്ടായാലും എടുത്തു ചാടാതെ അവസരോചിതമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. ജീവിതത്തിൽ വന്നു ചേരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ അങ്കലാപ്പോടെ നിൽക്കരുത്. അത് വലുതാക്കി ചിന്തിച്ച് മാനസികമായി വിഷമിപ്പിക്കുകയും അരുത്. നിങ്ങൾ വളരെ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നിങ്ങളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് ഉന്നതി പ്രാപിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും.
ദൈവികമായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായി ദൃഢമായിട്ടുള്ള ഈശ്വര വിശ്വാസം നിങ്ങളിൽ അടിയുറയ്ക്കുക തന്നെ ചെയ്യും. ഓരോ രംഗത്തേക്കും നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ആവശ്യമില്ലാത്ത മത്സരങ്ങൾക്കോ വടംവലിക്കോ പോകാതെ സ്വന്തം കാര്യം നോക്കി പ്രവർത്തിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്. സ്വന്തം നിലയ്ക്ക് ദോഷമൊന്നും നേരിടുന്ന കാര്യമല്ലെങ്കിലും ചില ആദർശങ്ങളുടെ പേരിൽ അനീതിയെ എതിർക്കുവാൻ എന്ന നിലയ്ക്ക് പല മത്സരങ്ങളിലും ഇടപെട്ടു പോകും. പക്ഷെ അത് നിമിത്തം പലപ്പോഴും നിങ്ങൾ കഷ്ടനഷ്ടങ്ങൾ നേരിടും. സ്വന്തം തെറ്റ് ബോധ്യപ്പെടാനും എതിരാളിയെ ക്ഷമിക്കുവാനും വൈരാഗ്യങ്ങളെല്ലാം നിശേഷം മറന്ന് പൂർണ്ണമായ ആത്മാർത്ഥതയോടുകൂടി ജീവിക്കുവാനും നിങ്ങൾ ഒരുക്കമാകും. പൊതുകാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ശോഭിക്കുവാൻ കഴിയും. എങ്കിലും അവസാനം കുറേ പേർ എതിരാവും, കുറച്ച് നഷ്ടങ്ങളും നിങ്ങൾക്ക് മിച്ചമായിട്ട് വരും. മനസ്സ് പറയുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വിഷാദമായിട്ട് നിലനിൽക്കുന്ന ചില സംഭവങ്ങൾ, ചില സമയങ്ങളിൽ അതിനു വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകും. ജീവിതത്തിലേക്ക് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കുവാനേ കഴിയാത്ത ആ ഹൃദയം നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് നിങ്ങൾ വെമ്പൽ കൊള്ളും. ആ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പാകമാകും. എന്ത് വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാവും. മുന്നോട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ കുറേ അധികം സങ്കല്പത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ഭഗവാന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. ജീവിതത്തിൽ ഒരു പ്രയോജനവും ചെയ്യാത്ത ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഹോമിച്ചു, സമയം കളഞ്ഞു എന്നൊരു കുറ്റബോധം നിങ്ങളിൽ തോന്നാം. അതിനാൽ തന്നെ സ്വന്തം തീരുമാനപ്രകാരം നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ സങ്കല്പിച്ച സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു ഒരുക്കം നിങ്ങളിൽ ഉണ്ടായേക്കാം. പോസിറ്റീവ് ചിന്തകൾ നിങ്ങളുടെ കുടുംബത്തെയും ബന്ധങ്ങളെയും വിലമതിക്കുന്നത് തന്നെയാണ്. അവരെ ഒരിക്കലും അകറ്റി നിർത്താനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും സുരക്ഷിതമായി അടുത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടാകും. ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്ത് എടുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഊർജവും ശക്തിയും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്.